Hello friends, welcome back to Natural Vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ തേങ്ങ എങ്ങനെ സിമ്പിളായിട്ട് പാകി മുളപ്പിക്കുക എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ പാകാനായിട്ട് എടുത്തേക്കുന്നത് ഈ തെങ്ങിലെ തന്നെ ഒരു 5 തേങ്ങയാണ് കേട്ടോ. അതിൽ ഒരെണ്ണം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, ബാക്കി 4 എണ്ണം ഉണങ്ങിയിട്ടില്ലെങ്കിൽ നന്നായിട്ട് വിളഞ്ഞ തേങ്ങകളാണെല്ലാം. ഉണങ്ങിയ തേങ്ങ പറിച്ചെടുത്തപ്പോഴത്തേക്കും നല്ല എളുപ്പമായിരുന്നു കേട്ടോ. പക്ഷേ പച്ച എടുത്തപ്പോഴത്തേക്കും കുറച്ച് പാടായിരുന്നു. എങ്കിലും എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നടാനുള്ള 5 തേങ്ങകൾ ആയിട്ടുണ്ട്. ഞാനിവിടെ നടാൻ എടുത്തിരിക്കുന്നത് ചാപ്പാണൻ എന്ന് പറഞ്ഞൊരു തെങ്ങിലെ തേങ്ങയാണ് കേട്ടോ. ചാപ്പാണൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമോ എന്നറിയത്തില്ല. അപ്പോൾ പലയിടത്തും ചിലപ്പോൾ പല പേരായിരിക്കും. ഞങ്ങളുടെ ഇവിടെ ചാപ്പാണൻ എന്നാണ് പറയുന്നത്. ഈ രണ്ട് തേങ്ങകളോട് കാണുമ്പോൾ പലർക്കും ഡൗട്ട് തോന്നാം, ഒന്ന് ഉണങ്ങിയത് ഒന്ന് പച്ചയല്ല, അപ്പോൾ പച്ച തേങ്ങ നടാനെടുക്കുമോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നാം. ശരിക്കും ഇത് നന്നായിട്ട് വിളഞ്ഞ തേങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ പുറത്തെ തൊണ്ടിൻ്റെ നിറം കാണുമ്പോഴത്തേക്കാണ് എല്ലാവർക്കും ഡൗട്ട് തോന്നുന്നത്. ഇത് നടാൻ പാകമായിട്ടുള്ള തേങ്ങ തന്നെയാണ്. രണ്ടാഴ്ച മുന്നെങ്കിലും ഇത് നടേണ്ടതായിരുന്നു. ടൈം കിട്ടാത്തതുകൊണ്ടാണ് വൈകിപ്പോയത്. അപ്പോൾ ഇതെങ്ങനെയാണ് നടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ നടാനായിട്ട് എടുത്തേക്കുന്നത് വെറും മണ്ണാണ് കേട്ടോ. അതായത് ചകിരിച്ചോറോ വളമോ അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, വെറും മണ്ണാണ്. കാരണം നമുക്ക് ഈ പൊടിപ്പിച്ചെടുക്കാനായിട്ട് ഇതിൻ്റെ ഈ വെറും മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഇളക്കി നടുമ്പോഴത്തേക്കാണ് നമുക്ക് ബാക്കി വളങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടത്. ഇപ്പം നമുക്ക് വെറും മണ്ണ് മാത്രം മതി. അതുപോലെ തന്നെ ഞാൻ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് പിന്നീടെടുത്ത് കവറിലൊക്കെ വയ്ക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ രീതിയാണ്, അവർ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് തേങ്ങ വയ്ക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തേങ്ങ ഒരിക്കലും സ്റ്റഡിയായിട്ട് വയ്ക്കരുത്. തേങ്ങ ചെറുതായിട്ടൊന്ന് ചരിച്ച് വേണം വയ്ക്കാൻ. ഞാൻ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കറക്റ്റ്, അതായത് നമ്മൾ തേങ്ങ എടുത്ത് നൂത്ത് വയ്ക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ചരിച്ച് വേണം എപ്പോഴും തേങ്ങ നടാനായിട്ട്. പിന്നെ വീഡിയോ കാണുന്നതിൽ ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് തോന്നാം, ഇത് പച്ച തേങ്ങയല്ലേ, ഇതിങ്ങനെ ചീത്തയായി പോകത്തില്ലേ എന്നൊക്കെ ഒരു ഡൗട്ട് തോന്നാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുറമേ ഉള്ള തൊണ്ട് മാത്രമാണ് പച്ചപ്പ്, ബാക്കിയെല്ലാം നന്നായിട്ട് വിളഞ്ഞ തേങ്ങയാണ്. അത് മാത്രമല്ല, ഇത് ഈ മണ്ണിലിരുന്ന് തന്നെ ഉണങ്ങി ഇതിന് വേണ്ടുന്ന രീതിയിലായിക്കോളും. പിന്നെ നമ്മൾ ഈ പച്ചക്കറി വിത്ത് നട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കുന്ന പോലെ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നനയ്ക്കാതെ തന്നെ ഇത് പൊടിച്ചോളും. പിന്നെ നമ്മൾ പലരും തന്നെ ഈ തെങ്ങും തൈയൊക്കെ വാങ്ങിച്ച് നടാറുണ്ട്. അതായത് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങ് അങ്ങനെയൊക്കെ നമ്മൾ തൈ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നന്നായിട്ട് വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു 4 to 5 വർഷം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങുന്നൊരു തെങ്ങാണ് കേട്ടോ. ഈ തെങ്ങുകൾക്കൊന്നും രാസവളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതില്ലാതെ തന്നെ നന്നായിട്ട് കായ്ക്കും. നമ്മളിവിടെ കൊടുക്കുന്നത് പച്ച ചാണകം, ഉണക്ക ചാണകം, പിന്നെ എല്ലുപൊടി, ഇതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഗ്രോ ബാഗിലാണ് കേട്ടോ നടുന്നത്. ഇവിടെ ഗ്രോ ബാഗ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ അതിൽ നട്ടത്. നിങ്ങൾക്കിപ്പോൾ കവറാണോ ചാക്കാണോ എന്താണ് കിട്ടുന്നത് അതിൽ തന്നെ നടാം, അതിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ഇതൊന്നും കിട്ടിയില്ല എന്ന് വെച്ച് നിങ്ങൾക്ക് നടാതിരിക്കേണ്ട, തറയിൽ തന്നെ നട്ട് പൊടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ തറയിൽ നടാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ തറയിൽ നട്ടിട്ട് പിന്നെ വീണ്ടും അതിന് വെട്ടി ഇളക്കുമ്പോഴത്തേക്കും വേരൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതങ്ങനെ ഡാമേജ് ഒന്നും വരാതിരിക്കാനാണ് കവറിൽ. അതാകുമ്പോൾ ഇത് നമുക്ക് കവറ് മാറ്റിയിട്ട് ഇത് മൊത്തത്തിൽ ഇതോടുകൂടി തന്നെ മണ്ണിലൊരു കുഴിയെടുത്ത് വയ്ക്കാമല്ലോ, അത് കണക്കാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങ മണ്ണിടുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് മണ്ണിട്ട് മൂടേണ്ട ആവശ്യമില്ല. അതായത് മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ടാൽ മതിയായിരിക്കും. ഇത്രയും ഭാഗമെങ്കിലും പുറത്തിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങയെല്ലാം പാകി തീർന്നിട്ടുണ്ട്. നിങ്ങൾ ഇനി കുറച്ചുകൂടെ അടുത്ത് വെച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇത്രയും ഭാഗമാണ് നമുക്ക് പുറത്തിരിക്കേണ്ടത്. ഒരുപാടൊന്നും നമ്മൾ മണ്ണിട്ട് മൂടേണ്ട കാര്യമില്ല. ഇത് മുളച്ചിട്ട് എങ്ങനെ നമുക്കിതിനെ നടാമെന്നുള്ളതും അതുപോലെ തന്നെ ഇതിനെന്തൊക്കെ വളമാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പാകാനായിട്ട് വിത്തെടുത്ത തെങ്ങിനെ ഒന്ന് അടുത്ത് നന്നായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് ആ തെങ്ങ്. എൻ്റെ ഏകദേശം ഷോൾഡറിൻ്റെ അത്ര ഈ തെങ്ങിൻ്റെ ഉയരമുള്ളൂ. ഇത്രയും ഹൈറ്റിനിടയ്ക്ക് തന്നെ നമുക്ക് ഒരുപാട് തേങ്ങയൊക്കെ തന്നൊരു നല്ലൊരു തെങ്ങാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പുറകിൽ നിൽക്കുന്ന ഗൗളി യാത്രയാണ്. അതിലിനി വിത്ത് പാകാനുണ്ട്, അതൊന്നും പാകമായിട്ടില്ല. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.